Back to samagamam. അടുത്തതായി പൊന്നമ്മ ചേച്ചിയെ കാണാൻ, പൊന്നമ്മ ചേച്ചിയുമായി സൗഹൃദം പങ്കിടാൻ ഈ വേദിയിലേക്ക് എത്തുന്നത് മലയാള സിനിമയിലെ പ്രശസ്തയായ ഒരു നായികയാണ്. ഒരൊറ്റ ചിത്രം കൊണ്ട് മാത്രം ഒരു കാലഘട്ടം മുഴുവൻ മലയാള സിനിമ അടക്കി ഭരിച്ച ആ നമ്മുടെ പ്രിയ നായികയെ ഞാനിതാ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എന്താ ദൈവമേ, എന്താ ഇത്?
എടി പൊന്നെന്നാ വിളിക്കുന്നത്.
ആണോ?
ഇത് അങ്ങനെയൊന്നുമല്ല.
ഇരിക്കൂ ചേച്ചി, പ്ലീസ്. ആ
കടിക്കുക, ഏ പിച്ചുക, നഖം വലിച്ചു പറിക്കുക, മാന്തുക, ചിലപ്പോ ഇങ്ങനെ
ആ
അത് സീമയ്ക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി വേണ്ടേ,
പോണ
ഓ,
അല്ലേ?
എടി തള്ളേ,
അല്ലാതെ വേറെ അസുഖമൊന്നുമല്ല.
അതെ,
ഏ തള്ളേന്നല്ല, അതാ തള്ളേന്നല്ല വിളിക്കുക, എടി തള്ളേ നീ എന്താ അവിടെ ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെയാ ചോദിക്കുന്നത്.
ആ ഹാ ഹാ ആ ശരി. എന്നാണ് ആദ്യം പൊന്നമ്മ ചേച്ചി കാണുന്നത്? എന്നാണ് ഈ അടിതള്ള വിളിച്ചു തുടങ്ങിയത്?
പണ്ടേ അവിടെ എടുപ്പത്തെ കയറിയിരുന്ന സത്യ സ്റ്റുഡിയോ മുഴുവൻ ചുറ്റുന്നത്.
അതെ, അത് ശരി.
വലിഞ്ഞു കയറും മുതുകിലൊക്കെ
ആണല്ലേ? ഉപദ്രവമായിരുന്നു അല്ലേ?
ഉപദ്രവമായിരുന്നു.
Thank you.
അയ്യോ,
ആയിരുന്നു എന്ന് പറയണ്ട, ആയിരുന്നു അല്ല.
ഓ, ആണിപ്പോഴും അല്ലേ? ആ, ഇപ്പൊ വന്നപാടെ അടി കിട്ടി കഴിഞ്ഞു. അപ്പോൾ പൊന്നമ്മ ചേച്ചിയുമായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ പങ്കുവെച്ചതാ ഇവരെല്ലാവരും ഇവിടെ ഉണ്ട്. ഇനി എന്തൊക്കെയാണ്
ചേച്ചി പറഞ്ഞില്ലേ അല്ലേ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം? ഞാനല്ലേ വന്നേ?
നമ്മൾ മനഃപൂർവ്വം പറയിപ്പിക്കാതിരുന്നതാണത്.
എന്തിന്?
ആര് ആര് വരുന്നുള്ള ചേച്ചി അറിയാതെ കൊണ്ടുവരണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ ചെയ്തതാണ്.
നിങ്ങളൊക്കെ കഷ്ടപ്പെട്ട് എൻ്റെ ഒരു
അത് കാരണം ഒരു വലിയ സന്തോഷമായില്ലേ?
പക്ഷെ ഭയങ്കര അഭിനയത്തിനേക്കാൾ ഒരു ടെൻഷൻ
ആണോ? അഭിനയത്തിന് എന്തായാലും ചേച്ചിക്ക് ടെൻഷൻ ഇല്ല നമുക്കൊക്കെ അറിയാം.
ഇപ്പൊ, ഭയങ്കര എന്തോ ഒരു ടെൻഷൻ.
എന്തിനു ടെൻഷൻ? ഞങ്ങളെല്ലാം വളരെ റിലാക്സ്ഡ് ആണ്.
ഈ കന്നി എന്നാ കന്നും കൂട്ടത്തിലേ കൂടത്തുള്ളൂ.
ഈ ശശിയേട്ടനായിട്ടുള്ള പ്രേമമൊക്കെ നേരത്തെ അറിയാമായിരുന്നു. എന്തോ തിലഞ്ചേട്ടൻ എന്തോ പറഞ്ഞു.
പിന്നെ അറിയാമായിരുന്നു,
എന്താ എന്താ?
കന്ന് എന്നാ കന്നും കൂട്ടത്തിലേ കൂടത്തുള്ളൂ.
ആ, ഓ, അങ്ങനെ ഉണ്ടല്ലേ? അതല്ലേ ഏട്ടാ നമ്മളൊക്കെ ഒന്നിച്ച് വന്നത്.
അതെ,
Thank you, thank you.
എനിക്ക് പ്രേമമൊക്കെ നേരത്തെ അറിയാമായിരുന്നു.
ആണല്ലേ? ആദ്യം പറയുമായിരുന്നോ പൊന്നമ്മ ചേച്ചി?
ഒരുപാട് പേര് ഷിങ്കിടീസ് ആയിരുന്നു. പൊന്നേച്ചി, പിന്നെ സോമേട്ടൻ, രവികുമാർ,
ശരി,
ആ
എല്ലാം ഷിങ്കിടീസ് ആയിരുന്നു. ശശിയേട്ടനും എനിക്ക് സൂപ്പർ.
ആ ശരി,
പിന്നെ
നേരത്തെ അറിയാമായിരുന്നു.
അതല്ലേ. ഈ Urvashi ചോദിച്ച പോലെ ഇന്നൊരു പർട്ടിക്കുലർ കഥാപാത്രം പൊന്നമ്മ ചേച്ചിയുടെ ഓർമ്മ വരുന്നുണ്ട്?
അതെവിടെ പടം കാണുന്നത്
ആണല്ലേ?
ആ അതാ
ശരി, അഭിനയിച്ചതെങ്കിലും കഥാപാത്രം ഓർമ്മ വരുന്നുണ്ട്? അമ്മയായിട്ട് അഭിനയിച്ച
തനിയാവർത്തനം ഓർമ്മയില്ലേ ചേച്ചിക്ക്?
കണ്ടോ?
തനിയാവർത്തനം.
malayalamcinema കാണുമോ? പിന്നെ
അല്ല ശശിയേട്ടൻ്റെ
malayalamcinema കാണും, എല്ലാ സിനിമയും പ്രിവ്യൂ കാണാൻ വരും.
ഏ മലയാള സിനിമ കാണും, മലയാള സിനിമ കാണും സിദ്ധു.
ശശിയേട്ടൻ്റെ ചേച്ചിയുടെ തിങ്കളാഴ്ച നല്ല ദിവസം നല്ല പടമല്ലേ?
പക്ഷെ ഒരു കുഴപ്പം, ഞങ്ങളൊരു സിനിമയ്ക്ക് പോയി തിയേറ്ററിൽ പോയി
ആ
ഏയ് ചുമ്മാരി, ഏ ചുമ്മാരി.
തിയേറ്ററിൽ പോയിട്ട് സ്വാതി തിരുനാൾ എന്നാണ് സിനിമയുടെ പേര്.
ആ
എൻ്റെ അടുത്ത് ഇന്റർവെൽ ആയപ്പോഴത്തേക്കും എടി എപ്പോൾ വരും ഈ സ്വാതി തിരുനാൾ? ഞാൻ പറഞ്ഞു അതല്ലേ വന്ന് ഓണത്തിന് മുമ്പോ ഓണത്തിന് ശേഷം.
സത്യം ഇതൊട്ടും
അത് മനസ്സിലാവില്ല.
അതല്ലേ.
അപ്പൊ ഇതെന്താ പറഞ്ഞ തിങ്കളാഴ്ച നല്ല ദിവസം.
അതല്ലേ, അങ്ങനെ ഒരു പടമല്ലേ?
പിന്നെ തിങ്കളാഴ്ച നല്ല ദിവസം പൊന്നമ്മ ചേച്ചിയുടെ ഏറ്റവും നല്ല സിനിമയിലൊന്നാണ്.
നല്ല പടമല്ലേ? ആ പിന്നെ അസല്.
നമ്മളൊക്കെ മോഹിക്കും ഇങ്ങനത്തെ ഒരു അമ്മ നമുക്കുണ്ടായിരുന്നെങ്കിലെന്ന്.
അതെ അതെ
മക്കളെ ഇത്രയധികം സ്നേഹിക്കുന്ന, മക്കളുടെ പേരിട്ട് മരങ്ങളെ വിളിക്കുന്ന ഒരമ്മ.
അതെ അതെ, സത്യം സത്യമാണ്.
ഞാൻ അങ്ങനെയാണ്, അതുകൊണ്ടാണ് എനിക്ക് ആ കഥാപാത്രം തന്നത്.
ആ ശരി, മരങ്ങൾക്ക് മക്കളുടെ പേരിട്ട് ചേച്ചി വിളിക്കുമായിരുന്നു?
മരങ്ങൾക്ക് വിളിക്കാറില്ല.
അല്ല, ഞാൻ പറഞ്ഞ ആ കൺസെപ്റ്റ് പത്മനാഭൻ സാറ് വളരെ ഇതാണ്. മക്കളില്ല കൂടെ, എല്ലാവരും വളർന്ന് വലിയ ജോലി വലിയ അവസ്ഥയിലായിപ്പോയി.
എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. എനിക്ക് പ്രകൃതിയോടൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു സ്ത്രീയാണ് ഞാൻ. എല്ലാ ജീവനെയും എല്ലാ ജീവികളെയും. ഇപ്പോഴ് ആലുവയിൽ രാവിലെ ആറര മണി എന്ന് പറയുന്നൊരു സമയമുണ്ടെങ്കിൽ ആ പരിസരത്തുള്ള കാക്കകളും കോഴികളും കുരുവികളും ഒക്കെ എൻ്റെ വീട്ടിൻ്റെ വാതിക്കലുണ്ടാവും.
ചേച്ചി എന്തെങ്കിലും പെറ്റ്സിനെ വളർത്തുന്നുണ്ടോ?
ആയിക്കുട്ടികൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായതുകൊണ്ടാണ് ഞാൻ
നായ്ക്കുട്ടികളുണ്ട് അല്ലേ?
ഏഴോ എട്ടോ ഉണ്ടല്ലേ?
പറയാതിരുന്നത്.
പിന്നെന്താണ് പൊന്നമ്മ ചേച്ചിയെ പറ്റി നമുക്ക് പറയാനുള്ളത്?
അവരാണ് എൻ്റെ കൂട്ടുകാർ.
പരദൂഷണങ്ങളൊന്നുമില്ലേ?
പരദോഷണം അയ്യേ പാവം, അങ്ങനെയൊന്നുമില്ല ഇല്ലേ?
അതല്ലേ,
ഇല്ല, വന്നത് തന്നെ സന്തോഷമല്ലേ?
സന്തോഷം. ആ അല്ല, ഞാൻ പറയായിരുന്നു, ഇങ്ങനത്തെയൊക്കെ ഒരു പ്രോഗ്രാം ഉള്ളതുകൊണ്ടാണ് നമുക്കൊക്കെ ഇത്രയും പേർക്ക് ഒരുമിച്ചിരുന്ന് കാണാനും ഇങ്ങനെ ഒരു സൗഹൃദം പങ്കിടാനും ഒക്കെ ഒരു അവസരം ഉണ്ടാകുന്നത് തന്നെ.
പിന്നെ ചേച്ചി കൊണ്ടില്ലേ? അതെ അതെ അതെ
എന്തായാലും ചേച്ചി വന്നല്ലോ. ഈ ഒരു അത് മറ്റുള്ളവർ വന്ന പോലെയല്ല, Urvashi യും സീമ ചേച്ചി വന്നിരിക്കുന്നത് മദ്രാസിൽ നിന്നാണ്.
അതെ,
ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം ഇത്രയധികം വിഷമിച്ച് വന്നതിന്
അയ്യോ, ഞാൻ പ്രതീ പ്രതീക്ഷിച്ചേ ഇല്ല കേട്ടോ.
thanks പറ.
ഭയങ്കര സന്തോഷമായി.
Thank you.
Thank you ചേച്ചി. ഇത്രയും വന്ന് നമ്മളുടെ ഈ അനുഭവങ്ങൾ പങ്കിട്ടതിന് ഒരുപാട് നന്ദി. അപ്പം ഇനി അങ്ങോട്ടിരിക്കാൻ പോകാറായിട്ടില്ല.
ഞാൻ പോവല്ല.
ഏ ഇല്ല, അവിടെ.